ആരോഗ്യമേഖലയിൽ പ്രാഥമിക തലം മുതൽ നവീന മാറ്റങ്ങളിലൂടെയും ഇടപെടലുകളിലൂടെയും പൊതുജനാരോഗ്യത്തെ ശക്തിപ്പെടുത്തുന്നതിൽ ജനകീയാരോഗ്യ കേന്ദ്രങ്ങൾ ശക്തി പകരുന്നതായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. നന്നംകുന്ന് ഗ്രാമപഞ്ചായത്തിൽ നിർമ്മിച്ച പത്മശ്രീ ചിത്രൻ നമ്പൂതിരിപ്പാട് മെമ്മോറിയൽ കുടുംബാരോഗ്യ കേന്ദ്രം കെട്ടിടോദ്ഘാടനം ഓൺലൈനായി നിർവഹിക്കുകയായിരുന്നു അവർ.
യാഥാർത്ഥ്യമാകുകയാണ്. പൊന്നാനി നിയമസഭാ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം നന്നമുക്ക് പഞ്ചായത്തിൽ ഈ പഞ്ചായത്തിലെ പ്രാഥമിക ആരോഗ്യ
ആരോഗ്യമേഖലയിലെ ഗുണനിലവാര വർധനയ്ക്കാണ് സർക്കാർ മുൻതൂക്കം നൽകുന്നത്. പൊതുജനാരോഗ്യം, ചികിത്സ, സർക്കാർ സേവനം എന്നിവയിലെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുകയാണ് ഇത്തരം ആരോഗ്യ കേന്ദ്രത്തിലൂടെ ലക്ഷ്യമിടുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ശിലാഫലകം അനാച്ഛാദനം ചെയ്തു. P Nandakumar M L A അധ്യക്ഷത വഹിച്ചു. നോർക്ക Roots resident vice chairman P Sreeramakrishnan മുഖ്യാതിഥിയായി. പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ നിന്നും കുടുംബാരോഗ്യ കേന്ദ്രമാക്കി ഉയർത്തി ഒന്നേ പോയിന്റ് ഏഴ് കോടി നബാർഡ് ഫണ്ട്, ഗ്രാമപഞ്ചായത്തിന്റെ മുപ്പത് ലക്ഷം, എൻ എച്ച് എമ്മിന്റെ പതിനാല് ലക്ഷം എന്നിവ ചെലവഴിച്ചാണ് കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. നന്നംകുന്ന് ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ വി വി ആര്യ പദ്ധതി വിശദീകരിച്ചു. Perumpadappu block panchayat president advocate E Sindhu, Nannamkunnu ഗ്രാമപഞ്ചായത്ത് president Misriya Saifuddin, vice president O P Praveen, സ്ഥിരം സമിതി അധ്യക്ഷരായ പ്രിൻഷ സുനിൽ, സി പി മുസ്തഫ, രാഗി രമേശ്, ജില്ലാ പഞ്ചായത്ത് അംഗം ആരിഫ നാസർ, എൻ എച്ച് എം ജില്ലാ programme manager doctor D N Anoop, F H C medical officer doctor Shilpa Purushothaman, Nannamkunnu ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി സി അഭയൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Malappuram.
Doctor Ambika's Abhaya Ayurveda and Wellness, Valanchery Pattambi Road, Valiyakunnu. Phone nine double four seven zero triple five seven five.